സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇലക്ഷനോടനുബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും ധനസഹായവും പ്രഖ്യാപിച്ചു. നവംബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം എത്തിച്ചേരുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. 2024 വർഷത്തിൽ വിതരണം ചെയ്യേണ്ടിയിരുന്ന ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നതിന് പിന്നാലെ തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിട്ടുള്ളത്. 26.64 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും വിവിധ ഘട്ടങ്ങളിലായി പെൻഷൻ തുക എത്തിച്ചേരും. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലെ വിതരണ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 2000 രൂപ വീതം എത്തിച്ചേരുക. അനർഹരായി നിരവധി പേർ പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് ഭൗതിക സാഹചര്യ പരിശോധന കൂടി വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമാക്കിയേക്കും. 2000 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുമ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം പെൻഷൻ വിതരണം ചുരുക്കുന്നതിലേക്കുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി പെൻഷൻ തുക സ്വീകരിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും പലിശയടക്കം പെൻഷൻ തുക തിരികെ അടയ്ക്കേണ്ടി വരുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ ഇതോടൊപ്പം തന്നെ അർഹരായ നിരവധി പേർക്ക് പുതിയ പെൻഷന് അപേക്ഷ പാസായി കിട്ടിയൊരു സാഹചര്യം കൂടി സംസ്ഥാനത്തൊരുങ്ങിയിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷകരുടെ ഭൗതിക സാഹചര്യങ്ങൾ സംബന്ധിച്ച് സുപ്രധാന അറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപേക്ഷകന്റെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ളതും കോൺക്രീറ്റ് ചെയ്തതുമായ കെട്ടിടങ്ങളുള്ളവർ, താമസിക്കുന്ന വീട്ടിൽ എയർ കണ്ടീഷൻ ഉള്ളവർ, കുടുംബത്തിൽ 1000 സിസിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള എസി വാഹനങ്ങളുള്ളവർ, വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ളവർ എന്നിങ്ങനെയുള്ളവരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടും. എന്നാൽ കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ വിവാഹിതരായ മക്കളുടെ വരുമാനം കണക്കിലെടുക്കുകയില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുകയുടെ കുടിശ്ശിക തീർത്തുള്ള 3600 രൂപ വിതരണം സംസ്ഥാനത്ത് നവംബർ 20 മുതൽ ആരംഭിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തുക വിതരണം ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇന്നും നാളെയുമായി ഒട്ടുമിക്ക ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പിഎം കിസാൻ സമ്മാൻ നിധി യോജനയുടെ വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കളുടെ ആധാറധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം എത്തിച്ചേർന്നു തുടങ്ങി. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കളുടെ ആധാറധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് മുതൽ തുക ക്രെഡിറ്റായി തുടങ്ങും. ഇതോടൊപ്പം തന്നെ 20-ാം ഗഡുവായ 2000 രൂപ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് അതുകൂടി ചേർത്ത് പരമാവധി 4000 രൂപ വരെ എത്തിച്ചേരുമെന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ഇലക്ട്രോണിക് കെവൈസി, ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കിയ അർഹരായ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇന്നലെ മുതൽ തുക എത്തിച്ചേർന്നു തുടങ്ങിയത്.
ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ DBT സംവിധാനം വഴിയാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുക കൈമാറിയത്. കേരളത്തിൽ 25 ലക്ഷത്തിൽ പരം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം എത്തിച്ചേരുക. eKYC land verification പരാജയപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്കാണ് ഇന്നലെ തുക വിതരണം ചെയ്തപ്പോൾ തുക മുടങ്ങിയിട്ടുള്ളത്. ഇവർക്കുള്ള അറിയിപ്പ് ഉടൻ തന്നെ പുറത്തുവരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.